ഫ്രണ്ട്സ്, അപ്പോൾ ഈ തുലീപ്പിലൊക്കെ തൊടാൻ പറ്റി. ഞാനിതെന്തായാലും ഒന്ന് മണപ്പിച്ച് നോക്കി. എൻ്റെ പൊന്നെ ഒടുക്കത്തെ മണം, തല ഇറങ്ങി താഴെ വീഴും, അതുപോലത്തെ മണമാണ്. ഫ്രണ്ട്സ്, ഇതാണ് പൂച്ചെടി. പൂവില്ലാത്ത ചെടിയെ നമ്മൾ പൂച്ചെടി എന്ന് വിളിക്കും.
പൂവില്ലത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഞാൻ വേറെ പരിപാടിയൊന്നും കാണിക്കുന്നില്ല. നേരെ ഈ മരത്തിന്റെ മുകളിലോട്ടങ്ങ് വലിഞ്ഞു കയറുക. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ബെഡ്റൂമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. തണുപ്പ് കാരണം ഞാൻ ഇവിടെ എല്ലാം വലിച്ചു വാരിയിട്ട് നശിപ്പിച്ചേക്കുവാണ്. നല്ല തണുപ്പ്, ഫുഡൊന്നും കഴിക്കാൻ പോലും പറ്റുന്നില്ല. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വേണ്ട റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുവാണ്. അല്ലെങ്കിൽ പിന്നെ അവർ വൃത്തിയാക്കാൻ വന്നിട്ട് നമ്മുടെ ഇവിടെ ഇരിക്കുന്ന സാധനം എല്ലാം വന്ന് എടുത്തോണ്ട് പോകും. എൻ്റെ റൂമൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് വൃത്തിയാക്കി ഇട്ടേക്കുവാണ്. അപ്പം നമ്മുടെ ഗൈഡ് നേരെ താഴെ വന്ന് നിൽപ്പുണ്ട്. അപ്പം നമുക്ക് നേരെ പോയി വണ്ടിയിലോട്ട് കയറാം. പിന്നെ ഇന്ന് നമ്മുടെ ഡേ ടു ആണ് കാശ്മീരിലത്തത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ലോക്കൽ സൈറ്റ് സീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. ഫ്രണ്ട്സ്, ഡാൽ ലേക്കിൻ്റെ സൈഡിൽ കൂടെയുള്ളതായിരുന്നു നമ്മുടെ രാവിലത്തെ തന്നെ യാത്ര എന്ന് പറയുന്നത്. നമ്മളിന്ന് തുലിപ് ഗാർഡനിലാണ് പോകാനായിട്ട് പോകുന്നത്. ഇവിടെ സൈഡിൽ നിന്ന് നിറച്ച് ഷിക്കാര ബോട്ടുകളും ഹൗസ് ബോട്ടുകളും ഒക്കെയാണ്. ഒരു ദിവസം നമുക്ക് ഈ ഹൗസ് ബോട്ടിൽ സ്റ്റേ ഉണ്ട്. പിന്നീട് വേണ്ട രണ്ട് സൈഡിൽ നല്ല അടിപൊളി മരങ്ങളൊക്കെയാണ്. ഇതിനിടയിൽ കൂടാണ് നമ്മൾ തുലിപ് ഗാർഡനിലോട്ട് പോകുന്നത്. ഇതാണ് തുലിപ് ഗാർഡൻ. ഇതിനകത്ത് കയറുന്നതിന് എഴുപത്തിയഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. എനിക്ക് അച്ഛനും കൂടെ ഏകദേശം ഒരു നൂറ്റി അമ്പത് രൂപ വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വേണ്ട തുലിപ് ഗാർഡൻ അകത്തോട്ട് കയറിയേക്കുവാണ്. വേണ്ട, ഇവിടെ കാശ്മീരിൽ ഒരു പ്രത്യേക തരം ഒരു അറ്റ്മോസ്ഫിയറിൽ പിടിക്കുന്ന ഒരു ചെടിയാണ്. പല പല കളറിലായിട്ടാണ് ഇത് വന്നേക്കുന്നത്. യെല്ലോ, റെഡ്, വൈറ്റ്, പർപ്പിൾ അങ്ങനെയുള്ള കളറിലാണ് ഈ ഒരു ചെടിയൊക്കെ വന്നിരിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് പറ്റുമെങ്കിൽ മാക്സിമം ഒന്ന് വന്ന് കാണേണ്ട ഒരു കാഴ്ചയാണ്. ഈ തുലീപ് സീസണിൽ തന്നെ വന്ന് കണ്ടാലേ ഇതിൻ്റെയൊക്കെ ആ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഫ്രണ്ട്സ്, അപ്പം നല്ല രീതിയിൽ മണമാണ് ഇതിൽ നിന്ന് അടിക്കുന്നത്. ഒരു രക്ഷയില്ല. ഇതിൻ്റെ അടുത്തൊന്നും വന്ന് നിൽക്കാൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ അത്രയ്ക്ക് മണമാണ് ഇതിൽ നിന്ന് വരുന്നത്. ഫ്രണ്ട്സ്, തുലിപ്പെല്ലാം കൂടെ കണ്ട ആൾക്കാരൊക്കെ ഭ്രാന്തായെന്ന് തോന്നുന്നു. എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ കണ്ട് എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടി അവിടെ ഇവിടെ എല്ലായിടത്തും വന്ന് ഭയങ്കര അടിയാണ്.
ഫ്രണ്ട്സ്, ഈ മലകളും പല നിറത്തിലുള്ള പൂക്കളും ഒക്കെ കാരണം ഇത് ഭയങ്കരമായിട്ട് ബ- കണ്ണ് തള്ളുന്ന രീതിയിലാണ് ഇത് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്. നല്ല അടിപൊളി സാധനം, എനിക്ക് പറയാനൊന്നുമില്ല. ഫ്രണ്ട്സ്, ഇതൊരു ബ്ലാക്ക് കളറിലെ വെറൈറ്റി ഫ്ലവർ ആണ്. ഇത് നമ്മൾ ആകെ ഇവിടെ ഒറ്റ ഒരു സ്ഥലത്തേ ഇത് കാണാനുള്ളൂ. ഇവിടെ മുഴുവൻ കറങ്ങി നടന്നെങ്കിൽ ഇവിടെ ഒറ്റ അടുത്ത് പോലും ഇതില്ല. ആകെ ഒറ്റ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ ഇത്. ഏർ ഇതെന്തോ റെയർ ആയി ആണെന്ന് തോന്നുന്നു ഈ ഒരു പൂ, ബ്ലാക്ക് കളറ്. ഫ്രണ്ട്സ്, ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു താമരപ്പൂ പോലെ ഇരിപ്പുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഒരു വെറൈറ്റി ടൈപ്പ് ഒരു തുലി ഫ്ലവർ ആണ്. ഫ്രണ്ട്സ്, അപ്പം തുലിപ്പിന്റെ ഇടയിലുള്ള പോച്ചോട്ടുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പം കാണുന്നത്. മെയിൻ്റെനൻസ് വർക്കാണ്. ഫ്രണ്ട്സ്, അപ്പം ഈ തുലീപ്പിലൊക്കെ തൊടാൻ പറ്റി. ഞാനിത് എന്തായാലും ഒന്ന് മണപ്പിച്ച് നോക്കി. എൻ്റെ പൊന്നെ ഒടുക്കത്തെ മണം, തല ഇറങ്ങി താഴെ വീഴും, അതുപോലത്തെ മണമാണ്. ഒടുത്ത കാശ് മുതലാണെങ്കിൽ കാശ്മീർ വരുന്നവരെല്ലാവരും വരുവാണ്, ഇവിടെ വരേണ്ടതാണ്. അപ്പം നമുക്ക് ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവാം. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ തുലീപ് ഗാർഡൻ്റെ അടുത്തായിട്ട് ലേക്ക് ഉണ്ട്. അപ്പം നമുക്ക് ഈ ലേക്കിലും കൂടെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഫ്രണ്ട്സ്, ഇതാണ് പൂച്ചെടി, ഇലയില്ലാത്ത ചെടി, നമ്മൾ പൂച്ചെടി. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ വേണ്ട തുലിപ് ഗാർഡൻ കണ്ട് ഇറങ്ങാൻ പോവുകയാണ്. അപ്പം നമുക്ക് ഇനി അടുത്ത സ്ഥലത്ത് കണ്ട് വീണ്ടും കാണാം.
വെള്ളം കുടിച്ചോണ്ടിരിക്കുകയാണല്ലോ, ഒന്നും കഴിക്കുന്നില്ലേ തനുഷേ?
ഫ്രണ്ട്സ്, അപ്പം നമുക്ക് വേണ്ട കഴിക്കാനായിട്ടുള്ളത് റൈസ്, പിന്നെ നമ്മുടെ ചിക്കൻ ചിക്കൻ ബിരിയാണിയാണ് കഴിക്കാനായിട്ടുള്ളത്.
നല്ല മസാലയൊക്കെയാണ്, നല്ല കാശ്മീരി സ്റ്റൈല് മസാലയൊക്കെ പുരട്ടി നല്ല ചിക്കൻ ബിരിയാണി, നല്ല സൂപ്പർ ഐറ്റം.
അപ്പം നമുക്ക് ഇനി ഇതൊന്ന് എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം.
ഇവിടെ നമ്മുടെ മജീദ് ഭായി ഉണ്ട്. മജീദ് ഭായ്, ഖാന കൈസേ?
हाँ जी, बहुत ही बढ़िया, बहुत ही टेस्टी।
ये कश्मीरी कश्मीरी चिकन बिरयानी है।
बिल्कुल सही, कश्मीरी चिकन बिरयानी है जो माना जाता है कश्मीर में फेमस है।
ओ बहुत बढ़िया जी। हाँ हाँ, वो मसाला का टेस्ट बहुत बढ़िया लगा है।
മലയാളത്തിൽ ഫ്രണ്ട്സ്, പ്യുവർ വെജ് റെസ്റ്റോറൻറ്റ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ കിട്ടുന്നത് മുഴുവൻ നോൺ വെജുമാണ്. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ തന്നെ വന്നിരിക്കുന്നത് മുഗൾ ഗാർഡൻ നിഷാത്തിലാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് കയറാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തന്നെ അടുത്തതായിട്ട് ഇതിനകത്തോട്ട് കയറാൻ പോവുകയാണ്.
ഫ്രണ്ട്സ്, ഡാൽ ലേക്കിലോട്ട് ഫേസ് ചെയ്യുന്ന രീതിയിൽ നല്ല മനോഹരമായിട്ടുള്ള ഒരു ഫൗണ്ടനാണ് ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെയാണ് കാശ്മീരി സ്റ്റൈലിൽ ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാം. ഫ്രണ്ട്സ്, ഈ ഏരിയ ഒക്കെ കണ്ടില്ലേ, നല്ല രീതിയിൽ തണുപ്പുള്ള ഒരു ഏരിയയാണ്. പണ്ടത്തെ രാജാക്കന്മാരൊക്കെ ഭരിച്ചിരുന്ന കാലം മുതലേ ഉള്ള ഒരു മരങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. ഇവിടെയുള്ള മരങ്ങൾക്കൊക്കെ ഭയങ്കര വലിയ വണ്ണങ്ങളൊക്കെയാണ്. ദാ ആ മരങ്ങളൊക്കെ കണ്ടില്ലേ, ഭയങ്കര വണ്ണമാണ് ഈ മരത്തിനൊക്കെ. ഒരുപാട് വർഷത്തെ പഴക്കവും ഉണ്ട് ഈ മണ്ണിനൊക്കെ. ഫ്രണ്ട്സ്, ഇത് മുഗൾ ഗാർഡന്റെ ഏറ്റവും മുകളിലുള്ള ഒരു പൂളാണ്. ഇവിടുത്തെ പിള്ളേരാരും വെള്ളം കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. കുറേ നാളായി വെള്ളം ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെ വെള്ളം കണ്ടപ്പോൾ എല്ലാ എണ്ണവും കൂടെ വന്നിട്ട് ഇവിടുത്തെ വെള്ളമെല്ലാം കുടിച്ച് തീർക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. തണുപ്പ് മാറിയപ്പോൾ എല്ലാ എണ്ണവും കൂടെ വന്ന് വെള്ളത്തിലോട്ട് ഇറങ്ങിയേക്കുവാണ്.
बोलिए आप लोग, आपको क्या पूछना है? पूछना है क्या पूछना है बोलिए।
अब क्या
केरला से हूँ। ये है हमारा यूट्यूबर तनुष tfreaks.
आपकी चैनल का नाम?
Friends, ഇവിടുത്തെ കുറച്ച് പിള്ളേരൊക്കെ നമ്മൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് നമ്മുടെ ചുറ്റും വന്ന് കൂടി നമ്മുടെ ചാനലിൻ്റെ പേരൊക്കെ ചോദിച്ചു. അച്ഛൻ അതെല്ലാം പറഞ്ഞു കൊടുത്തു.
अच्छा अच्छा, चलो ठीक है, मजे करो।
चैनल का नाम क्या?
चैनल का नाम है tfreaks. Okay जी। ओ डर गया।
ഫ്രണ്ട്സ്, ഇത് കാശ്മീരി ഫേമസ് കൗവാറ്റിയാണ്. ഇത് ഒഴിക്കുന്നതൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു.
कश्मीरी कहवा,
कौवा कौवा पियो।
कहवा पियो कहवा,
कितने रुपया जी?
तीस रुपया।
तीस रुपया।
लो बेटा, दूसरा कहाँ है?
अच्छा, ये पानी है, कौवा ये।
कहवा कहवा यही है।
ये गर्म होते रहेगा अंदर।
हाँ, अंदर से चलता रहता है।
अच्छा।
ഫ്രണ്ട്സ്, അപ്പോൾ വലിയൊരു ഗാർഡൻ ആയിരുന്നു. നമ്മളിവിടെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവാം. ഐസ്ക്രീം ആണോ? ഐസ്ക്രീമേ, ഐസ്ക്രീം ആണോ? ഐസ്ക്രീമേ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ദാണ്ട് അടുത്തതായിട്ട് എത്തിയിരിക്കുന്നത് ഷാലിമാർ ഗാർഡനിലാണ്. ഇന്ന് നമ്മൾ മുഴുവൻ ഗാർഡനിലാണ്. ഫ്രണ്ട്സ്, ഇത് നമ്മുടെ മുഗൾ ഗാർഡനെ പോലത്തെ തന്നെ ഒരു ഗാർഡനാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ അവിടുത്തെ മഞ്ഞുമലയൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇപ്പോൾ വേണ്ട ഇവിടെ ഷാലിമാർ ഗാർഡന്റെ ഒരു മെയിൻ്റെനൻസ് പണി നടക്കുവാണ്. എന്നിട്ട് അവിടെയും തൊട്ട് പിറകിലും എല്ലാം ഒരു മെയിൻ്റെനൻസ് പണി നടക്കുവാണ്. ഫ്രണ്ട്സ്, മുഗൾ ഭരണത്തിലുണ്ടായിരുന്ന സമയത്ത് അവിടുത്തെ അവരുടെ ഒരു മതിലിലെ കുറച്ച് ഭാഗങ്ങളാണിത്. ഇപ്പോഴും ഇളകാതെ തന്നെ ഇരിക്കുവാണ്. നല്ല ബലമൊക്കെ ഉണ്ട് ഇതിനൊക്കെ. ഫ്രണ്ട്സ്, നല്ല ഫ്ലവേഴ്സ് ഒക്കെ വെച്ച് ഇവിടെ സെറ്റ് ചെയ്തേക്കുവാണ്. നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ. ഫ്രണ്ട്സ്, വളരെയധികം ഭംഗിയുള്ള നല്ല അടിപൊളി പൂക്കളിൽ എനിക്കിതിനെ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. തീരെ ചെറുത് ഞാൻ അങ്ങോട്ട് പറിച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ അങ്ങോട്ട് അങ്ങ് എറിയണം, അടിപൊളിയാണ്.
हाय, आप ईद मुबारक।
ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് ഒക്കെ ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ മൂന്ന് നാൽപ്പതൊക്കെ ആവുന്നതേ ഉള്ളൂ. നല്ല രീതിയിൽ തണുപ്പ് അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞേക്കുകയാണ്. അപ്പൊ നമുക്ക് ഇനി നേരെ റൂമിലോട്ട് പോവാം.
ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസം ഒരു രക്ഷയില്ല. ഡേ ടു ആണെന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. തണുത്ത് വിറച്ചിട്ട് വയ്യ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. നാളെ നമ്മൾ ഡേ ത്രീ ആയിട്ട് വരുന്നതായിരിക്കും.